നമസ്കാരം, ഞാൻ ഡോക്ടർ ജയകൃഷ്ണൻ, ഇഖ്റ ആശുപത്രി കോഴിക്കോടിലെ സൈക്കാട്രിസ്റ്റാണ്. എല്ലാ മെയ് 31-ാം തീയതിയും നമ്മൾ വേൾഡ് notobaccoday ആചരിക്കുന്നതാണ്, ലോക പുകയില വിരുദ്ധ ദിനം. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലുള്ളത്. പുകയില പദാർത്ഥങ്ങൾ, അതായത് സിഗരറ്റോ ബീഡിയോ അതല്ലെങ്കിൽ ഹാൻസ് അല്ലെങ്കിൽ നിർത്താനായിട്ട് പല വ്യക്തികളും ശ്രമിക്കാറുണ്ട്. പക്ഷേ നിർത്തുമ്പോൾ അതിയായിട്ടുള്ള അസ്വസ്ഥതകൾ നേരിടാറുണ്ട്. അതുതന്നെ പല വ്യക്തികളെയും പിന്തിരിപ്പിക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സാ രീതികൾ നമുക്കുണ്ട്. മരുന്നുകൾ എന്നുള്ള രൂപത്തിൽ ചിലതിനെക്കുറിച്ച് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. നിക്കോട്ടിൻ ഗം, നിക്കോട്ടിൻ പാച്ച് പലപ്പോഴും ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടാവും. എന്നാൽ ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാത്തത് കൊണ്ടായിരിക്കാം ഫലപ്രദമാകാത്തത്. പിന്നെ അതിന് ഉപയോഗപ്രദമായിട്ടുള്ള കൗൺസിലിംഗ് രീതികളുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാം ചെയ്യേണ്ടത് ഇതിനായിട്ട് സഹായം വേണ്ട വ്യക്തികൾ മുന്നോട്ട് വരിക. ആ സഹായം നൽകാനായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. Thank you.